നടനും തമിഴക വെട്രി കഴകം പ്രസിഡന്റുമായ നടൻ വിജയ് നിൽക്കേണ്ടത് ഇന്ത്യ മുന്നണിക്കൊപ്പമെന്ന് തമിഴ്‌നാട് കോൺഗ്രസ് പ്രസിഡന്റ് സെൽവ പെരുന്തകെ പറഞ്ഞു. വർഗീയ കക്ഷികളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ഇന്ത്യ മുന്നണിക്കൊപ്പം അദ്ദേഹം ചേരണം. ടി വി കെയുടെ ശക്തി അളക്കാൻ സമയമായിട്ടില്ല എന്നും സെൽവ പെരുന്തകെ ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four exclusive from Chennai.
His ideology, his agenda, so pro social justice, against Hindutva. So against Hindutva, pro social justice, where he will stand? Automatically he will come to India Alliance, he will stand with the India Alliance. What he speak, what he delivered, what is the ideology, what is the agenda. This is for the India Alliance ideology. Then where he will go? That is my question. He should decide.
ചെന്നൈയിൽ നിന്ന് മുഹമ്മദ് റഹീസ് തത്സമയം ചേരുന്നു. റഹീസ്, യഥാർത്ഥത്തിൽ ഈ കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്ന കാര്യം, കാരണം ഇപ്പോൾ ഡി എം കെ മുന്നണിയും സംസ്ഥാന പ്രസിഡന്റ് ഡി എം കെയുടെ മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെയാണ്. അപ്പോൾ ഇവരെ എതിർക്കുന്ന വിജയ് കൂടി ഇങ്ങോട്ട് വരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ചെറിയൊരു മനസ്സിലാവായികയുണ്ടതിൽ. എന്താണ് വിവരം, പറയൂ.
എസ് കെ എൻ, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ സെൽവ പെരുന്തകെ മാധ്യമങ്ങളോട് തങ്ങൾ ഇത് ഇതുപോലെ ടി വി കെ കൂടി ഇന്ത്യ മുന്നണിയിലേക്ക് വരണം എന്ന തരത്തിലുള്ള ഒരു സ്വാഗതം എന്ന് പറയാവുന്ന തരത്തിലൊരു പരാമർശം നടത്തിയത്. അതിനുശേഷമാണ് നമ്മൾ സെൽവ പെരുന്തകയെ കാണുന്നത്. അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ ടി വി കെയുടെ ആശയം ഹിന്ദുത്വത്തിനെതിരാണ്, വർഗീയ കക്ഷികളെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന ലക്ഷ്യമാണ് ടി വി കെക്കുള്ളതെന്ന് വിജയ് എപ്പോഴും പറയുന്നുണ്ട്. അതുകൊണ്ട് വിജയ് ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരണം. അദ്ദേഹം പെരിയാറിന്റെയും അംബേദ്കറിന്റെയും ഒപ്പം കാമരാജിനെയും ഒക്കെയാണ് റോൾ മോഡൽസായി എടുത്തിട്ടുള്ളത്. അവരുടെ ആശയങ്ങളുമായി നീങ്ങുമ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരണമെന്ന് പറയുന്നു. പക്ഷേ ഡി ടി വി കെ ആകട്ടെ അല്ലെങ്കിൽ വിജയ് ആകട്ടെ ഡി എം കെ ഓരോ ദിവസവും അതിരൂക്ഷമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഇത്തരത്തിൽ ഒരു കാര്യം മുന്നോട്ട് വെക്കാൻ പ്രധാനമായും രണ്ട് കാര്യമുണ്ട്. കോൺഗ്രസിൻ്റെതായി ചിന്തിക്കുമ്പോൾ ഡി എം കെ മുന്നണിക്കുള്ളിലുള്ള ചെറുകക്ഷികൾ പലതും അസ്വ അസ്വസ്ഥരാണ്. നേരത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഈ അസ്വസ്ഥത നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. അതായത് ഡി എം കെയുടെ അല്ലെങ്കിൽ സ്റ്റാലിന്റെ ഈ വല്യേട്ടൻ കളിയിൽ സത്യത്തിൽ മുന്നണിക്കുള്ളിൽ തന്നെ വലിയ അമർഷമുണ്ട്. അത് അധികാരം പങ്കുവെക്കുന്നതിലായാലും അല്ലെങ്കിൽ മറ്റു തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിലായാലും ഒടുവിൽ ഇപ്പോൾ ഈറോഡ് ബൈ ഇലക്ഷനിൽ പോലും കോൺഗ്രസിന്റെ സീറ്റ് ഡി എം കെ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ മത്സരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും തങ്ങൾക്കും ശബ്ദമുണ്ട് എന്ന് കാട്ടാൻ വേണ്ടി കോൺഗ്രസ് നടത്തുന്ന ഒരു ശ്രമമായിട്ടാണ് പൊതുവെ ഇതിനെ വീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ഒരു വർഷത്തിനപ്പുറം ഇവിടെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ ഇപ്പോഴേ മുന്നണിക്കുള്ളിൽ അമർഷമുണ്ടെന്ന് കാട്ടി കൂടുതൽ സീറ്റ് നേടിയെടുക്കുക, ഒപ്പം തന്നെ സ്റ്റാലിനോട് താങ്കളൊരു അജയ്യനായ നേതാവ് അല്ലെങ്കിൽ അത്തരത്തിൽ എല്ലാം താങ്കൾ തീരുമാനിച്ചാൽ പോരാ എന്നുള്ളൊരു സന്ദേശം നൽകുക എന്നതുകൂടി കോൺഗ്രസിന് ഇതൊരു ഉദ്ദേശമുണ്ട്. ഒപ്പം തന്നെ വിജയ് നേരത്തെ മുതൽ പറയുന്നുണ്ടായിരുന്നു അധികാരത്തിൽ പങ്ക് നൽകാൻ താൻ തയ്യാറാണ്. സ്വാഭാവികമായും സാധാരണ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കാണാത്ത ഒന്നാണ് മുന്നണി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മുന്നണി സർക്കാർ ഉണ്ടാക്കുന്നു, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി മാത്രം അല്ലെങ്കിൽ അവർ മാത്രം മന്ത്രിമാരായി മാറുന്നു, അധികാരം അവർക്ക് മാത്രം ലഭിക്കുന്നു. അതിനെ തടയിടാനുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷൻ കൂടി തങ്ങൾക്കുണ്ട് എന്ന് കോൺഗ്രസ് കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ടാണ് ഈ നീക്കത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ഇത്തരത്തിൽ വിജയിയുടെ പാർട്ടിയുടെ ശക്തി സത്യത്തിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിന് ബോധ്യമായിട്ടില്ല, അത് തെരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാവുകയുള്ളൂ.
ഓക്കെ
അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് ഇദ്ദേഹം നടത്തിയ നീക്കം എന്തായാലും തമിഴക രാഷ്ട്രീയത്തിൽ സജീവമായ ചർച്ചയായിട്ടുണ്ട്. അതിൻ്റെ അലയൊലികൾ തുടർ ദിവസങ്ങളിലും ഉണ്ടാകും. S K N.
Okay റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.